സയനയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു സെയിൽ വീഡിയോ ആണ്. സഹസ്രദള പത്മത്തിൻ്റെ ട്യൂബറാണ് കൊടുക്കാനായിട്ടുള്ളത്. സഹസ്രദള പത്മം എല്ലാവർക്കും അറിയാവുന്നതാണ്. താമരകൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു താമരയാണ് സഹസ്രദള പത്മം. ഇതൊരു ഹാർഡി താമരയാണ്. അമേരി പിയോണി, ഇത് ഒരു സെമി ട്രോപ്പിക്കലാണ്. അത്യാവശ്യം നിറയെ ഫ്ലവർ ചെയ്യുന്നൊരു ബൗൾ വെറൈറ്റിയാണ് അമേരി പിയോണി. നമുക്കൊരുപാട് ഫ്ലവറുകൾ തരുന്നതാണ് അമേരി പിയോണി. ഇതിൻ്റെ ട്യൂബറും നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. താമരയുടെ ട്യൂബർ ആവശ്യമുള്ളവർക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയുമാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് സെയിലിനായിട്ടുള്ളത് വൈറ്റ് പിയോണിയാണ്. ഇപ്പം വൈറ്റ് പിയോണിയുടെ നമുക്ക് മൂന്ന് ട്യൂബറേ സെയിലിനായിട്ടുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ് സെയിലിനായിട്ടുള്ളത്. ഇതൊരു ട്രോപ്പിക്കലാണ്. എപ്പോഴും ഫ്ലവർ കിട്ടും. നല്ല വെള്ള കളറുള്ള ഒരു താമരയാണ് വൈറ്റ് പിയോണി. ഞങ്ങളിവിടെ നിന്ന് ട്യൂബർ അയച്ച് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ട്യൂബർ നന്നായിട്ടൊന്ന് കഴുകി മാക്സിമം വെയിലുള്ളിടത്ത് വെള്ളത്തിൽ, അതായത് നമ്മൾ ട്യൂബർ ഏത് പോട്ടിലാണോ നടുന്നത് ആ പോട്ടിൽ മണ്ണെല്ലാം നിറച്ചിട്ട് അതിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ട് ഈ ട്യൂബർ നന്നായി കഴുകി അതിൽ തന്നെ ഇട്ടിരിക്കണം. അപ്പം ഇട്ടിരിക്കുന്ന സമയം ഒരു നാലോ അഞ്ചോ ദിവസം കഴിയുമ്പോൾ അതിലുള്ള ഇലകളൊക്കെ നന്നായിട്ട് വിടർന്ന് വരും. ചെറുതായിട്ട് ചുമന്ന വേരുകൾ വരും. ആ സമയം നമ്മൾ ആ പോട്ടിൽ തന്നെ നട്ടാൽ മതിയാവും. അടുത്തതായിട്ട് നമുക്ക് സെയിലിനായിട്ടുള്ളത് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറുകളാണ്. റെഡ് ഫിലിപ്പ് ഒരു സെമി ട്രോപ്പിക്കലാണ്. അത്യാവശ്യം നിറയെ ഫ്ലവർ ചെയ്യും. ഇപ്പം കൊടുക്കാനായിട്ട് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബറുകളും സെയിലിനായിട്ടുണ്ട്. അടുത്ത് അഖില. അഖില പക്ക ട്രോപ്പിക്കലാണ്. നമുക്ക് എല്ലാ സമയവും നമുക്ക് ഫ്ലവർ കിട്ടും. ട്യൂബർ കിട്ടാനും വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ട്യൂബറും അഖിലയുടെ നമുക്ക് സെയിലിനായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലെ തന്നെ ഗണേശ അനന്തകൃഷ്ണനാണ് അഖില ഹൈബ്രിഡ് ചെയ്തത്. നല്ല വലിയ ഫ്ലവറുകളാണ് അഖിലയ്ക്കുള്ളത്. എല്ലാ സമയവും നമുക്ക് ഫ്ലവർ കിട്ടും. അടുത്തതായിട്ട് നമുക്ക് യെല്ലോ പിയോണിയാണ് സെയിലിനായിട്ടുള്ളത്. യെല്ലോ പിയോണി ഒരു സെമി ട്രോപ്പിക്കലാണ്. പക്ഷേ നിറയെ നമുക്ക് ഫ്ലവർ ചെയ്യും. നല്ല വെയിലുള്ള സ്ഥലത്താണ് യെല്ലോ പിയോണി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിറയെ ഫ്ലവർ കിട്ടും. ഒരു ബൗൾ വെറൈറ്റിയാണ്. നല്ല മഞ്ഞയല്ല, ലൈറ്റ് മഞ്ഞയാണ് യെല്ലോ പിയോണിക്കുള്ളത്. യെല്ലോ പിയോണിയുടെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറുകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്.